ഇപ്പോൾ ഇൻ്റർനെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പല ടെക്നോളജികളുടെയും ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അത് പിന്നെ വ്യക്തമായിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റ് കമ്മ്യൂണിക്കേഷൻ ടൂൾ എന്ന രീതിയിലാണത് വളർന്നു വന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല സോഷ്യൽ ഇൻ്റർവെൻഷൻ പ്രോജക്റ്റുകളിലും നമ്മൾ കാണുന്ന ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് പൊസിഷൻ എടുക്കുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ എൻഗേജ് ചെയ്യുന്നവരൊക്കെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് വളർന്നു വന്ന മാധ്യമങ്ങളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും അവരെല്ലാവരും ജനങ്ങളുമായിട്ട് കൂടുതൽ സംവദിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഇൻ്റർനെറ്റ് സ്പേസാണ്. അപ്പോൾ അതിലെ ഒരു ഇപ്പോൾ ഫേസ്ബുക്കിനൊക്കെ ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു മീഡിയ ആയിട്ട് ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഫേസ്ബുക്കിനൊക്കെ ശേഷം ഇപ്പോൾ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിലും പിന്നെ പുതിയ ട്രെൻഡ് സെറ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു മാധ്യമമായിട്ട് ഇൻസ്റ്റഗ്രാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര യൂത്ത്ഫുള്ളാണ്, അത് വളരെ എൻഗേജിങ് ആണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽ വളരെ ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതിപ്പോൾ ടിക്ടോക്കിനെയൊക്കെ മറികടന്നുകൊണ്ട് വേറൊരു രീതിയിൽ ഇന്ത്യൻ സോഷ്യൽ സ്പേസിൽ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വലിയ കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജികൾ ഡെവലപ്പ് ചെയ്യുന്നൊരു മീഡിയ കൂടിയാണ്. അപ്പോൾ ഇത്തരം ഈ ഒരു പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ളൊരു ഡെമോക്രാറ്റിക് സ്പേസിൽ ഇത്തരം മാധ്യമങ്ങളുടെ പുറകെ പോയിട്ട് ഈ ഒരു സർവൈലൻസ് സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളുമായിട്ട് വളരെ വ്യക്തമായ രീതിയിലുള്ള ഒരു ഡെമോക്രാറ്റിക് ഡിസ്കോഴ്സുകൾ നടത്തുന്ന ഓർഗനൈസേഷനുകളെ ടാർഗറ്റ് ചെയ്യുന്നത് നല്ല സമ്പ്രദായമല്ല. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒരു സർവൈലൻസ് ക്യാപിറ്റലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രവണതയാണ് ഇത് എന്നുണ്ടെങ്കിലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിനെയും മറികടക്കുന്ന പുതിയ മനുഷ്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള ഒരു റെസിസ്റ്റൻസ് മൂവ്മെൻറ്റിൻ്റെ പുതിയ ടെക്നോളജികൾ വീണ്ടും വരും എന്നൊക്കെ പ്രത്യാശിച്ച് കിടന്ന് നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇത്തരം പ്രവണതകളെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ആ ഒരു ഹ്യൂമൻ മൈൻഡിൻ്റെ ഒരു യൂണിക്നെസ് എന്ന് പറയുന്നത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയൊക്കെ നമ്മൾ സംസാരിക്കുന്ന മേഖലയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹ്യൂമൻ ഇൻ്റലിജൻസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാത്ത അല്ലെങ്കിൽ ഹ്യൂമൻ യൂണിക്നെസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാത്ത ഒരു നോളേജ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഉപയോഗിക്കാൻ പറ്റില്ല. അവർക്കൊരു ഒരു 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 യൂണിക് കളക്റ്റഡ് ഒപ്പീനിയൻ മാത്രമാണ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഇത്തരം വളരെ വികൃതമായിട്ടുള്ള ഈ സെൻസർഷിപ്പുകളും ഈ സർവൈലൻസ് മെക്കാനിസങ്ങളും വേറൊരു രീതിയിൽ ഹ്യൂമൻ മൈൻഡിൻ്റെ ഈ യൂണിക്നെസ്സിനെ അല്ലെങ്കിൽ ആ ഒരു ഇൻ്റലിജൻസിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനായിട്ടായിരിക്കും ഇത്തരം പ്രവണതകൾ പ്രതിപ്രവർത്തിക്കുക എന്നുള്ളൊരു ഒരു ഒരു മനസ്സുമായിട്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ.